കരുവന്നൂരിൽ തലവേദന ഒഴിവായെന്ന് കരുതിയ സിപിഎമ്മിനിതാ പുതിയ ഇടിവെട്ട് പണി. തൃശൂരിൽ സിപിഎമ്മിന് പുതിയ വെല്ലുവിളിയായി ശബ്ദരേഖ. രാഷ്ട്രീയ വിവാദം പുകയുകയാണ്. കരുവന്നൂർ തലവേദന തൽക്കാലം ഒഴിവായെന്ന് കരുതി നിന്ന സിപിഎം തൃശൂർ ജില്ലാ നേതൃത്വത്തിന് ഇടിവെട്ടേറ്റ അവസ്ഥയിലാണ്. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദരേഖ തലയിലേറ്റ വെള്ളിടിയായി മാറുകയാണ്. ശരത് പ്രസാദിനോട് വിശദീകരണം ചോദിക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറി അബ്ദുൾ ഖാദർ പറഞ്ഞത്. ഏത് ബാങ്കിലാണ് തന്റെ കോടികളുടെ അക്കൗണ്ടെന്ന് ചോദിച്ചുകൊണ്ട് എം കെ കണ്ണൻ പ്രതിരോധം തീർത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. എ സി മൊയ്തീന്റെയും എം കെ കണ്ണന്റെയും അനധികൃത സമ്പാദ്യം പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ആദായ നികുതി വകുപ്പിനും വിജിലൻസിനും അനിൽ അക്കര പരാതി നൽകി. തൃശൂരിലെ സിപിഎം നേതൃത്വം അധോലോക സംഘമാണെന്ന കൂട്ടത്തിലുള്ളവർ തന്നെ വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ കമ്മിറ്റി പിരിച്ചുവിടാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകണമെന്ന് ബിജെപിയും ആവശ്യപ്പെട്ടു. കരുവന്നൂരിൽ ഇഡിയുടെ ചോദ്യമുനയും രാഷ്ട്രീയ എതിരാളികളുടെ ആക്രമണവും അടങ്ങിയെന്ന സിപിഎം കരുതി നിൽക്കുമ്പോഴാണ് ഡിവൈഎഫ്ഐ നേതാവിന്റെ ശബ്ദരേഖാ പ്രഹരം. ശബ്ദരേഖ തന്റെ തന്നെയെന്ന് ശരത് പ്രസാദ് സമ്മതിച്ചതോടെ പ്രതിരോധത്തിലായ പാർട്ടി തൽക്കാലം വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. ശതകോടികളുടെ ആസ്തിയുള്ള ഡീലറായി ശരത് പ്രസാദ് വിശേഷിപ്പിച്ച എം കെ കണ്ണനും പ്രതികരിച്ചിരുന്നു. കരുവന്നൂരിലും വടക്കാഞ്ചേരി ഫ്ളാറ്റ് നിർമ്മാണ അഴിമതിയിലും സിപിഎമ്മിനെതിരെ നിരന്തര യുദ്ധം നയിക്കുന്ന നേതാവാണ് കോൺഗ്രസിൽ നിന്നും ആദ്യം രംഗത്തെത്തിയത്. നിയമസഭാ സാമാജികനായിരുന്ന എം കെ കണ്ണന്റെയും എംഎൽഎ ആയ എ സി മൊയ്തീന്റെയും സ്വത്തുവിവരങ്ങൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വിജിലൻസിന് അനിൽ അക്കര പരാതി നൽകിയിട്ടുണ്ട്. കരുവന്നൂരിൽ അന്വേഷണം തുടരുന്നതിനാൽ ശരത് പ്രസാദിന്റെ ശബ്ദരേഖ കൂടി ദേശീയ ഏജൻസി പരിശോധിക്കുമെന്നായിരുന്നു ബിജെപി പറഞ്ഞത്. തൃശൂരിലെ സിപിഎം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണോ ഡീലേഴ്സാണോ എന്നും എം ടി രമേശ് ചോദിച്ചു. തൃശൂരിലെ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിമാർ കുറെ കാലമായി വിവാദങ്ങളുടെ തോഴന്മാരായിരുന്നു. ശരത് പ്രസാദിന്റെ മുൻഗാമികളായ പി വി അനൂപ്, എൻ വി വൈശാഖൻ എന്നിവർ പുറത്താക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നാലെയാണ് പാർട്ടി നേതാക്കളെ തന്നെ ഗുരുതര പ്രതിസന്ധിയിലാക്കി ശരത് പ്രസാദും പുലിവാൽ പിടിച്ചിരിക്കുന്നത്. കപ്പലണ്ടി കച്ചവടം നടത്തിയ എം കെ കണ്ണൻ ഇന്ന് കോടീശ്വരൻ. ഒരു ഘട്ടം കഴിഞ്ഞാൽ നേതാക്കൾ കാശുകാരാകുമെന്ന ഡിവൈഎഫ്ഐ നേതാവിന്റെ ശബ്ദരേഖ വലിയ ചോദ്യം തന്നെയാണ് സിപിഎമ്മിന്. സിപിഎം നേതാക്കൾക്കെതിരെ ഗുരുതര ആരോപണവുമായാണ് ഡിവൈഎഫ്ഐ നേതാവിന്റെ ശബ്ദരേഖ പുറത്തു വന്നിരിക്കുന്നത്. സിപിഎമ്മിന്റെ ജില്ലാ നേതൃത്വത്തിൽ ആർക്കാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉള്ളതെന്നും ഒരു ഘട്ടം കഴിഞ്ഞാൽ നേതാക്കളെല്ലാം കാശുകാരാകുമെന്നും ശരത് പ്രസാദ് ഓഡിയോയിലൂടെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം മണ്ണുത്തി ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന നിബിൻ ശ്രീനിവാസൻ സഹകരണ സംഘങ്ങളിലെ അഴിമതിയെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. നിബിനെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. നിബിനുമായി നേരത്തെ ശരത് സംസാരിച്ചത് റെക്കോർഡ് ചെയ്തതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിബിൻ ശ്രീനിവാസനെ സിപിഎം പുറത്താക്കിയത് പരസ്യ വിമർശനം കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയത് 7 സഹകരണ ബാങ്കുകളിലെ അഴിമതിയാണ്. CPM Nadathara east local committee അംഗം നിബിൻ ശ്രീനിവാസനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. മാധ്യമങ്ങളിൽ പരസ്യ പ്രസ്താവന നടത്തിയതാണ് കാരണം. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ ശബ്ദ സന്ദേശം പുറത്തുവിട്ടതിന് പിന്നിലും നിബിനാണെന്ന സംശയം സിപിഎം നേതാക്കൾക്കുണ്ട്. മണ്ണുത്തി ഏരിയ കമ്മിറ്റിക്ക് കീഴിലുള്ള 7 സഹകരണ ബാങ്കുകളുടെ അഴിമതി ചൂണ്ടിക്കാട്ടിയതിന് ഏരിയ കമ്മിറ്റിയിൽ നിന്നും തന്നെ തരം താഴ്ത്തിയെന്നാണ് കഴിഞ്ഞ ദിവസം നിബിൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. നടത്തറ ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം നിബിൻ ശ്രീനിവാസനാണ് പാർട്ടിയെ വെട്ടിലാക്കുന്ന ആരോപണവുമായി രംഗത്തെത്തിയത്. നടത്തറ പഞ്ചായത്ത് കാർഷിക കാർഷികേതര തൊഴിലാളി സഹകരണ സംഘം, മൂർക്കനിക്കര സർവീസ് സഹകരണ ബാങ്ക്, റബ്ബർ ടാപ്പിംഗ് സഹകരണ സംഘം, കൊഴുക്കുള്ളി കൺസ്യൂമർ സഹകരണ സംഘം, അയ്യപ്പൻകാവ് കാർഷിക കാർഷികേതര സഹകരണ സംഘം തുടങ്ങിയ സംഘങ്ങളിൽ അഴിമതിയെന്നാണ് നിബിൻ ആരോപിച്ചത്. ആദ്യം തരംതാഴ്ത്തൽ, പിന്നാലെ പുറത്താക്കൽ. പാർട്ടി കമ്മിറ്റികളിൽ പറഞ്ഞിട്ടും CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് നിബിൻ പറഞ്ഞു. നടപടിയെടുത്തില്ലെന്ന് മാത്രമല്ല, സമ്മേളനത്തിൽ തന്നെ ഏരിയ കമ്മിറ്റിയിൽ നിന്നും ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയെന്നും നിബിൻ ആരോപിച്ചു. ഒടുവിൽ നിബിനെ CPM-ൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. തൃശൂർ CPM-ലെ ശബ്ദരേഖാ വിവാദം മറുഭാഗത്തുള്ള ശബ്ദം തന്റേതാണെന്ന പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട നിബിൻ ശ്രീനിവാസൻ വ്യക്തമാക്കിയിരിക്കുകയുമാണ്. അതെങ്ങനെ പുറത്തുപോയി എന്ന് തനിക്കറിയില്ലെന്നും നിബിൻ പറഞ്ഞു. ശരത് ഏറ്റവും അടുത്ത സുഹൃത്താണ്. 1.5 കൊല്ലം മുൻപാണ് ഇതെല്ലാം പറയുന്നത്. ഫോണിലാണോ റെക്കോർഡാണോ എന്നെനിക്കറിയില്ല. താനും ശരത്തും തമ്മിലാണ് സംസാരിച്ചത്. ശരത്തുമായുള്ള സംഭാഷണത്തിൽ കേൾവിക്കാരൻ മാത്രമായിരുന്നു താൻ. അക്കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് ശരത്താണ്. കണ്ണനെപ്പറ്റിയും മൊയ്തീനെപ്പറ്റിയും വെളിപ്പെടുത്തൽ നടത്തിയത് ശരത്താണ്. MK കണ്ണന്റെ ചരിത്രം അന്വേഷിക്കാൻ പോയിട്ടില്ല. MK കണ്ണന്റെ തൊഴിലിനെ മോശമാക്കി സംസാരിച്ചത് ശരത്താണെന്നും നിബിൻ പറഞ്ഞു. CPM-ൽ ആർക്കാ കാശില്ലാത്തതെന്ന DYFI ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദരേഖ തൊഴിലാളി വർഗ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയിരിക്കുക തന്നെയാണ്.